ഹലോ ഫ്രണ്ട്സ്, സുഖാണോ? പിന്നെ എന്തുണ്ട് വിശേഷം? ഞാനിന്ന് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലാണുള്ളത് കേട്ടോ. നമ്മുടെ കന്യാകുമാരി ജില്ലയിലാണ്. അപ്പോ എന്ത് പറയാനാണ്, ഇത് ഈ സ്ഥലത്തിന് കൂതറ എന്നും പറയും കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞ ആ വാക്ക് കേട്ടപ്പോ ഭയങ്കര ചിരിയാണ് വന്നത്. പിന്നെ പനകുടി, ഉത്തരാഞ്ചൽ, അങ്ങനെ 2-3 സ്ഥലമായിട്ട് അറിയപ്പെടുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ഈ സ്ഥലം. നല്ല അടിപൊളി സ്ഥലം തന്നെയാണ്. വേറെ ഞാനും ആദ്യമായിട്ട് വരുന്നതാണ്. ഒരാൾ പറഞ്ഞ് ഞങ്ങൾ ഇന്ന് ഇവിടെ യാത്ര തിരിച്ചതാണ്. നല്ലൊരു വാട്ടർഫാൾസ് ഇവിടെ ഉണ്ടെന്ന് പറയുന്നു. ചെറിയ കുറ്റാലം എന്നും അറിയപ്പെടുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മലനിരകളും കണ്ടു നോക്കിയേ അതിശയം തോന്നുവാ കേട്ടോ. ഇവിടുത്തെ പ്രകൃതി ഭംഗി പറയാണ്ടിരിക്കാൻ വയ്യ. അടിപൊളി സ്ഥലം തന്നെയാണ്. എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റാതായി എനിക്ക് തോന്നുന്നു. അത്രയും നല്ല കാഴ്ചകൾ തന്നെയാണ് എൻ്റെ മുന്നിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ എൻ്റെ ബിൻ വ്ളോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും ഈ വാട്ടർഫാൾസ് കാണാനായിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്. അങ്ങനെ ഞങ്ങള് യാത്ര തുടങ്ങി ഇപ്പോൾ 2:30 ആയിട്ടുണ്ട്. യഥാർത്ഥ സ്ഥലത്ത് ഞങ്ങൾ എത്തിയിട്ടില്ല. അപ്പോൾ വിശക്കുന്നു, വീട്ടിൽ നിന്ന് ഫുഡ് കരുതിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും കഴിക്കാൻ പോണം. കഴിച്ചിട്ട് നമുക്ക് യാത്ര തുടങ്ങാം അല്ലേ? അപ്പോ ഒരു പൊതിച്ചോറ് അമ്മ തന്നു വിട്ടിട്ടുണ്ട് വീട്ടിൽ നിന്ന്. എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല, നോക്കാം നമുക്ക്. ആഹാ, എല്ലാ ഐറ്റവും ഉണ്ട്. മുട്ടയുണ്ട്, ഒരു മെഴുക്കുവരട്ടിയുണ്ട്, ചമ്മന്തിയുണ്ട്, അച്ചാറുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. അപ്പൊ ചോറ് കഴിച്ചതിന് ശേഷം നമുക്ക് ബാക്കി വിശേഷം അവിടെ പോയിട്ട് കാണാം കേട്ടോ. നിങ്ങൾ ഫുഡ് കഴിച്ചായിരുന്നോ? ഉച്ച ടൈമും കൂടെയാണ് കേട്ടോ, 2:30 കഴിഞ്ഞിട്ടുണ്ട് എന്തായാലും. അപ്പോ എനിക്ക് മുൻപ് വാട്ടർഫാൾസ് കാണാൻ പോകുന്ന കുട്ടികളാണ് അവരെല്ലാരും. അവർക്കും അറിയില്ല, തമിഴ്നാട്ടിൽ നിന്ന് എവിടെ നിന്നോ വന്നതാണ്. എന്തായാലും അവരെ ഒപ്പം ഞാൻ വെച്ച് പിടിക്കുന്നുണ്ട് കേട്ടോ. ഈ വഴിയും എനിക്ക് അപരിചിതമായ ഒരു വഴിയാണ്. അപ്പോ അവരെ കണ്ടുപിടിക്കണമെങ്കിൽ ഇച്ചിരി സ്പീഡായിട്ട് വണ്ടി ഓട്ടിക്കേണ്ടതുണ്ട്. അവരിതാ സ്പീഡാ പോയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് ബാക്കിയുള്ള വിശേഷം ഞാൻ പറയാം കേട്ടോ. അങ്ങനെ ഞാനിതാ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നോക്കിയപ്പോ ദേ ഒരു കുരങ്ങുണ്ട് കേട്ടോ. എനിക്ക് കണ്ടിട്ട് തന്നെ പേടി തോന്നുന്നു. ഇത് സിംഗവാലൻ കുരങ്ങിന്റെ അതേ ഒരു ഷേപ്പാണ്. എന്തായാലും അമ്മേ അമ്മേ അമ്മേ, ഇവിടുത്തെ വെള്ളത്തിന് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാര് കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ദേ നിൽക്കുന്നുണ്ട്. ഒരുപാട് പേര് കുളിച്ച് കയറിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ കുളിച്ചോണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ വെള്ളത്തിന്. പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഉത്തരപാഞ്ചൽ അല്ലേ? ഹലോ, സ്ഥലത്തിന്റെ പേര് ഉത്തരപാഞ്ചൽ. ആ, ഉത്തരപാഞ്ചൽ. ഇവിടെ മലയാളം സംസാരിക്കുന്ന ഒരു ചേട്ടനെ കണ്ടു കിട്ടിയിട്ടുണ്ട്. അപ്പൊ പനകുടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പൊ ഈ ചേട്ടൻ പറയുക കുറേ വെള്ളത്തിൽ കൂടെ നടന്നാണ് നമുക്ക് അക്കരെ സഞ്ചരിക്കേണ്ടതുണ്ട് കേട്ടോ എന്നാണ് പറയുന്നത്.
കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലുള്ള വനം.
ആ, കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലുള്ള വനം.
യഥാർത്ഥത്തിലേക്ക് ജില്ല വന്ന് തിരുനെൽവേലി ജില്ലയാണ്.
ജില്ല തിരുനെൽവേലി. ആ, ജില്ല തിരുനെൽവേലി. അപ്പൊ ഇത് ഫോറസ്റ്റ് ഏരിയ ആണോ?
ഇത് ഫോറസ്റ്റ് ഏരിയ.
അതെയോ? ആ, ഫോറസ്റ്റ് ഏരിയ എന്നാണ് പറയുന്നത്. അപ്പോ കുറേ ദൂരം എന്ത് പറയാനാണ്, വെള്ളത്തിൽ കൂടെ തന്നെയാണ് യാത്ര ചെയ്യേണ്ടത്.
വെള്ളത്തിൽ കൂടെ തന്നെ യാത്ര ചെയ്യണം.
വെള്ളത്തിൽ കൂടെയുള്ള യാത്രയാണ്. 1 കിലോമീറ്റർ ഇനി നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. ഏതാണ്ട് മണി 3:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ. എന്റെ ദൈവമേ, ഈ വാട്ടർ ഫാൾസ് കാണാൻ ഒരുപാട് ജനങ്ങൾ ദേ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോ എനിക്ക് വഴി അറിഞ്ഞുകൂടാത്തതുകൊണ്ട് മൂന്നാല് കൂട്ടുകാർ എന്റെ ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ. ഇനിയുണ്ടോ വെള്ളച്ചാട്ടം ഇത്? അപ്പോ ഇതാണ് വാട്ടർ ഫാൾസ്. നമ്മൾ കാണാൻ വന്ന വാട്ടർ ഫാൾസ് ഇതാണ്. ഇത് ചെറിയ കുറ്റാലം എന്ന് അറിയപ്പെടുന്നുണ്ട് അല്ലേ? എടാ, എന്തെങ്കിലും ഉണ്ടോ?
வேற மேல விட மாட்டாங்க.
വിടാൻ മാട്ടാங்களா? ആ, മുകളിലോട്ട് പോകാൻ അനുവദിക്കുന്നില്ല എന്നാണ്, അനുവദിക്കില്ല എന്നാണ് പറയുന്നത്. എന്തോ?
இல்ல, உள்ள ஒண்ணும் கிடையாது.
താഴ്ചയുണ്ടോ?
അപ്പോൾ പിന്നെ ഞാൻ നോക്കിയപ്പോൾ അവിടെ നിൽക്കുന്ന കുട്ടികളെല്ലാം വെള്ളത്തിൽ ചാടി മറിഞ്ഞ് അവർ എന്ത് പറയാനാണ്, അവർ ഭയങ്കര ഹാപ്പിയാണ് എന്തായാലും എനിക്ക് കണ്ടിട്ട് തോന്നുക. പിന്നെ കുറച്ച് നേരം അവരുമായിട്ട് ഞാൻ ടൈം സ്പെൻഡ് ചെയ്ത്, പാവം കുട്ടികളാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ.
കേരള പെണ്ണ് പിടിക്കുന്നവരെല്ലാരും കൈ തൂക്കുங்க.
ഇല്ല ഇല്ല, കേരള പെണ്ണ് വേണം.
തമിഴ്നാട് പെണ്ണ് അടിപൊളി അടിപൊളി.
അപ്പോ ഇവരെല്ലാം പറയുന്നത് കേരള പെണ്ണ് പിടിക്കുന്ന, എന്തോ കേരള പെൺകുട്ടിയെ ഇഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. അവർക്ക് എല്ലാവർക്കും എന്തായാലും കേരളത്തിന്റെ പെണ്ണ് നോക്കിക്കോ.
കേരള.
அப்படியா?
ஏதாட்டும் பொண்ணு ஏதாட்டும் இருந்தா பார்த்து வைங்க, வாரம்.
ഇവിടെ വന്നപ്പോ എന്നെ
ബ്രോക്കർ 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 ഏക്ക് ബ്രോക്കർ.
ബ്രോക്കർ
അപ്പൊ കേരള പെണ്ണ് പിടിക്കും അല്ലേ?
கொஞ்சம் ഇഷ്ടം.
கொஞ்சം ഇഷ്ടം, ഒരു 100%.
തമിഴ്നാട് പെണ്ണുങ്ങൾ
100%. 25.
25 ഇഷ്ടമേ ഉള്ളൂ.
25.
നിനക്ക് എത്ര ഇഷ്ടമുണ്ട്?
200.
ആ,
200.
നിനക്കോ?
50-50.
50-50.
തമിഴ്നാടിന്റെ അടുത്ത് പെണ്ണ് കിട്ടൂല, അതും കൂടെ ആദ്യം മനസ്സിലാക്കി വന്ന.
ஒன்லி கேரளா.
അപ്പടിയാ?
பொண்ணு இருந்தா பாத்தீங்க கண்டிப்பா வந்துரும்.
നിങ്ങൾ കുറേ ഫ്രണ്ട്സിനെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അവരെല്ലാം കുളിക്കുന്നത് അതെല്ലാം കണ്ടിട്ട് അവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു ചെറിയൊരു റോഡാണ് കേട്ടോ. ഈ റോഡിലൂടെ ഒരു വഴി, റോഡെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു വഴിയാണ്, നടപ്പാതയാണ്. ഇതിലെ കൂടെയാണ് നമ്മൾ നടന്നിനി പോകേണ്ടത്. ഒരു ഉൾക്കാടാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, ഒരു ഭയാനകമായ കാട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് ആൾക്കാരുണ്ട്, അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ടതില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഈ വഴിയെ പോകാവേ. അപ്പൊ എല്ലാരും കൂടെ വരിക.
வாங்கலாமா? அங்க போக முடியும் இல்லைன்னு குளிக்க போறேன். நீ இந்த தெரியும் பத்தியா?
ഈ കൂടെയാണ് നമുക്ക് സഞ്ചരിക്കേണ്ടത് കേട്ടോ. ഈ വഴിയെ കൂടെ എവിടെ പോകുന്നൊന്നും എനിക്കറിയില്ല. രണ്ട് സൈഡും അതായത് മുൾപ്പടപ്പും കാടുകളുമായിട്ട് കിടക്കുകയാണ്. അമ്മീ, ഇത് കഴിഞ്ഞ് പോകാൻ പറ്റുമോ? ഇത് വെള്ളത്തിൽ കൂടെ വഴിയില്ലേ? അപ്പോ ഈ വെള്ളച്ചാട്ടം കാണാൻ പോണെങ്കിൽ വേറെ വഴിയേ ഇല്ല കേട്ടോ. ഈ വെള്ളത്തിൽ കൂടെ തന്നെ നടന്നു പോണം എന്നാണ് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതാ പോയിട്ട് കുറച്ച് ആൾക്കാർ തിരിച്ചു വരുന്നുണ്ട്. അപ്പൊ അവരോട് തന്നെ നമുക്ക് ചോദിക്കാം അവിടെ എന്താണ് കാണാൻ, പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പോകുന്നുള്ളൂ കേട്ടോ. എന്തായാലും ഞാൻ ഇനി അങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി 3 കിലോമീറ്റർ സഞ്ചരിക്കേണ്ടതുണ്ട് അതിന്റെ എൻഡിൽ എത്തണമെങ്കിൽ. ലേഡീസ് ആരും അവിടെ പോകില്ല എന്നാണ് ഇവിടെ കണ്ട കുട്ടികൾ എന്നോട് പറഞ്ഞത്. ഒരു ഭയങ്കരമായ ഉൾക്കാട്ടിലൂടെയാണ് ഈ വെള്ളം ഒഴുകി വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിത് കാട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, നടുക്കിലൂടെയുള്ള ഒരു പോർഷനിലൂടെയാണ് വെള്ളം വരുന്നത്. അപ്പോൾ എനിക്ക് എന്തായാലും ഇതാ ഇവിടെ എത്തിയപ്പോൾ ഇനിയും ഒരു 2 കിലോമീറ്റർ സഞ്ചരിക്കേണ്ടതുണ്ട് ആ വെള്ളം അതിന്റെ മുകൾ ഭാഗം കാണാനായിട്ട്. ഞാൻ എന്തായാലും പോകുന്നില്ല കേട്ടോ. ഇവിടം വെച്ച് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. കാരണം എനിക്ക് പേടി തോന്നുക ഇനി അങ്ങോട്ട് എന്താണ് എന്നൊരു ഫോറസ്റ്റ് ഏരിയയും കൂടെയാണ്, പാമ്പ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ മൂത്തവർ പറയുന്നത് നമ്മൾ കുറച്ചെങ്കിലും അനുസരിക്കണം അല്ലേ? അതുകൊണ്ട് ഞാനിന്ന് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിൽക്കേ, ഇറങ്ങിക്കോട്ടെ, കാരണം ഞാൻ നിൽക്കുന്നത് ശരിയല്ല, അതുകൊണ്ടാ.
അപ്പൊ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഞാനിത് പറഞ്ഞു കണ്ടോ, വീണ്ടും ഞാൻ പറയുകയാണ്, ദേ ഇത്രയും താഴ്ചയുണ്ട് നമ്മൾ നടന്നു പോകുമ്പോൾ തന്നെ. ഇനി അങ്ങോട്ടുള്ള ഭാഗത്തിൽ എത്ര കുഴിയുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു വഴിയേ ഉള്ളൂ, അക്കരെ എത്തിപ്പെടണമെങ്കിൽ ഈ വഴി മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. വീണ്ടും 1-2 കിലോമീറ്റർ ഉണ്ടെന്നാണ് ആൾക്കാർ പറയുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. വീഡിയോ കണ്ടാൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അപ്പൊ അടുത്ത പുതിയ വിശേഷങ്ങളുമായി ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഞാൻ വെറൈറ്റി സ്ഥലങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതുവരെ എല്ലാവർക്കും ടാറ്റ.
അതെ, അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് എൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ കുറേ കൂട്ടുകാരെ വീണ്ടും കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ ഇത് വെള്ളത്തിൻ്റെ എൻഡിൽ പോവുകയാണോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞങ്ങളാരും അങ്ങോട്ട് പോകുന്നില്ല, കുറച്ച് ദൂരം വരെ പോയിട്ട് ഞങ്ങളിപ്പം തിരിച്ച് വരും എന്നാണ് പറഞ്ഞത്. ഞാൻ വീണ്ടും അവരോട് ചോദിച്ചു, ഇത് ഇത്രയും ദൂരം പോകണമെങ്കിൽ ഈ വെള്ളത്തിൽ കൂടെ നടന്ന് തന്നെ പോകേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. ആന്ന്, അപ്പോൾ വെള്ളത്തിൽ കൂടെ തന്നെ പോകണം, അത് മാത്രമല്ല വീണ്ടും 2 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
അപ്പൊ പിന്നെ ഞാൻ അങ്ങോട്ട് പോയപ്പോ കുറെ ഇത്രയും തിരക്കില്ലായിരുന്നു കേട്ടോ. തിരിച്ചു വന്നപ്പോ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കണ്ടോ കുളിക്കാൻ വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു എന്റർടൈൻമെന്റ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ തന്നെയാണ് അല്ലേ? നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ, ഞാൻ വന്ന ആ സമയത്തുള്ള ആൾക്കാരല്ല, അതിൽ കൂടുതൽ ഒരുപാട് ആൾക്കാർ ഇതേ ഇവിടെ നിന്ന് കുളിക്കുന്നു കേട്ടോ. ഇവിടത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഒരുപാട് ആൾക്കാർ ഈ വെള്ളത്തിൽ കിടക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാരും ഒരു ഹായ് പറഞ്ഞേ. നല്ല സൂം പണി എടുക്ക.
பேக் பில்ட் அடிங்க.
എല്ലാരും എന്നോട് ചാടാനാണ് പറയുന്നത്. എന്റെ ദൈവമേ, എല്ലാരും എന്നോട് ചാടാനാണ് പറയുന്നത്. പക്ഷെ എനിക്ക് നീന്തൽ അറിയില്ല, അതുകൊണ്ട് ഞാൻ എന്തായാലും വെള്ളത്തിൽ ചാടില്ല.
അപ്പോൾ പിന്നെ എല്ലാവരും എന്നോട് പറഞ്ഞ് വെള്ളത്തിലോട്ടൊന്ന് ചാടാനായിട്ട് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞ്. ഞാൻ എന്തായാലും എല്ലാവരും അഭിപ്രായം മാനിച്ച് അവരൊക്കെ കുളിക്കുന്ന കണ്ടപ്പോൾ ഞാനും പിന്നെ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ല വെള്ളമാണ്, താഴ്ച കുറവാണ്.
അപ്പൊ എന്തായാലും ഞാൻ കുളിക്കണമെന്ന് കരുതിയില്ല, അവസാന നിമിഷം വരെ പിടിച്ചു നിന്ന് കുളിക്കണ്ടെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോ ഒരുപാട് ആൾക്കാർ കിടന്ന് വെള്ളത്തിൽ കിടന്ന് അവര് ആ ഇത് എന്ത് പറയാനാണ്, അവരെ ഒരു ആനന്ദമൊക്കെ കണ്ടപ്പോ എനിക്കും തോന്നി വെള്ളത്തിലൊന്ന് ചാടാനായിട്ട്. അപ്പൊ എല്ലാരും എന്നെ വിളിച്ചു ഓൾറെഡി, വാ വെള്ളത്തിൽ വാ എന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പൊ ഞാൻ പിന്നെ അങ്ങനെ പോയി എന്താ ഫുള്ള് നനഞ്ഞിട്ടുണ്ട്. എന്തായാലും എന്റെ കയ്യിൽ വേറെ ഡ്രസ്സ് ഞാൻ കരുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? നല്ല അടിപൊളി സ്ഥലം തന്നെയാണ് അല്ലേ, പറയാണ്ടിരിക്കാൻ വയ്യ. അപ്പൊ ഇത് വേനൽ സമയത്ത് അങ്ങനെ കാണില്ലെന്നാ പറയുന്നത്. ഞാൻ അതിന് അവിടെ നിന്ന് ഒരാളോട് ചോദിച്ച്, മഴ സമയത്ത് ഒരുപാട് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേനൽ സമയത്ത് ഓൾറെഡി ഉണ്ട്, എന്നാൽ ഇത്ര സ്പോർട്സിലായിട്ട് വെള്ളം ഒഴുകി വരില്ല എന്നാണ് പറയുന്നത്. നല്ല സ്ഥലം തന്നെയാണ് അല്ലേ?
ദേ ഈ വാഹനങ്ങളൊക്കെ കണ്ടോ, ഒരുപാട് ആൾക്കാർ ഇതാ വന്നു പോകുന്നുണ്ട്. ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം ഞാൻ പോയ സമയത്ത് ഇത്രയും വാഹനങ്ങളില്ലായിരുന്നു, ഇത്രയും തിരക്കുമില്ലായിരുന്നു. അതാ ഇപ്പോഴാണ് ഒരുപാട് ആൾക്കാരെ കാണുന്നുണ്ട്. ഇത്രയും വാഹനങ്ങൾ കേട്ടോ, ഒരുപാട് നാല് ചുറ്റും വാഹനങ്ങളുണ്ട്, ഒത്തിരി ആൾക്കാരുമുണ്ട്. നല്ലൊരു തിരക്കുള്ള ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ്, പറയാണ്ടിരിക്കാവേ. ഇഷ്ടമായാൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞേക്കണേ.